ഇപ്പോൾ ഒരു ഫീച്ചർ നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മളിപ്പോൾ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് വേറൊരു ഡ്രൈവർ ഉണ്ടെന്ന് വേറൊരു കാർ നമുക്ക് വണ്ടിയിലേക്ക് കയറാൻ പറ്റാത്ത രീതിയിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കീ ഫോബ് യൂസ് ചെയ്ത് തന്നെ വണ്ടി നമുക്ക് പാർക്ക് ഔട്ട് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. ആ ഫീച്ചർ ജസ്റ്റ് ഒന്ന് ഡെമോ കാണിച്ചു തരാം. ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും ടൈറ്റ് സ്പേസിൽ നിന്ന് നമുക്ക് വണ്ടി കീ ഫോബ് യൂസ് ചെയ്ത് തന്നെ നമുക്ക് വണ്ടി പുറത്തേക്ക് എടുക്കാൻ പറ്റും.